Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ജിന്റോയും ശ്രീരേഖയും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ജിന്റോ ആ ഒരു ബിബി ഹൗസിൽ ഇത്രയും നാൾ ചെയ്ത തെറ്റുകളും കാര്യങ്ങളൊക്കെ ശ്രീരേഖയുടെ അടുത്ത് തുറന്നു പറയുന്നുണ്ട്. അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നേരമായപ്പോഴാണ് ഞാൻ ആ ഒരു സമയത്ത് പൊട്ടിത്തെറിച്ചതൊക്കെ എന്തിനായിരുന്നെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. ഞാൻ കുറച്ചൊന്ന് കൂളായിട്ട് എല്ലാ കാര്യങ്ങളൊന്ന് ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. കുറച്ചുകൂടെ എന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളെ ജിന്റോ വളരെയധികം തുറന്ന് പറയുന്നുണ്ട് ശ്രീരേഖയുടെ അടുത്ത്. ശ്രീരേഖ പറയുന്നുണ്ട് ഇപ്പോഴെങ്കിലും ആ ഒരു മാറ്റം തിരിച്ചറിഞ്ഞത് വളരെ നന്നായി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ ജിന്റോ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു മനുഷ്യനെയാണ് എനിക്ക് സൃഷ്ടിച്ചെടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ ജിന്റോ ശ്രീരേഖയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു കോംബോ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ജിന്റോയും അതേപോലെ തന്നെ ശ്രീരേഖയും വളരെ നല്ല ഫ്രണ്ട്സ് തന്നെയായിരുന്നു അവർ. ആ ഒരു കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുമായിരുന്നു. ആ ഒരു ശ്രീരേഖ തിരിച്ചു വന്ന സമയത്ത് ജിന്റോയുടെ അടുത്ത് വളരെ സ്നേഹത്തിൽ തന്നെയായിരുന്നു പെരുമാറിയിട്ടുള്ളത് എന്തായാലും.